DigitalPayment ആപ്പുകൾ വഴി പണം സ്വീകരിക്കുന്നവർക്ക് മുന്നറിയിപ്പുമായി കേരള പോലീസ് രംഗത്തെത്തി. തങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പോലീസ് അറിയിച്ചിരിക്കുന്നത്. DigitalPayment ആപ്പുകളുടെ വ്യാജനുണ്ടെന്നും പറ്റിക്കപ്പെടരുതെന്നും പോലീസ് വ്യക്തമാക്കുന്നു. DigitalPayment വഴി കസ്റ്റമർ പണം നൽകിയാൽ തുക അക്കൗണ്ടിൽ എത്തിയെന്ന് കൃത്യമായി പരിശോധിക്കണം. ഇല്ലെങ്കിൽ വഞ്ചിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. സമീപകാലത്ത് വ്യാപാര സ്ഥാപനങ്ങളിൽ കൂടുതലും പേ ഫോൺ, ഗൂഗിൾ പേ, പേടിഎം എന്നീ DigitalPayment ആപ്പുകൾ വഴിയാണ് പണം സ്വീകരിക്കുന്നത്. എന്നാൽ ഈ ആപ്പുകളുടെ വ്യാജനം ഇപ്പോൾ സജീവമായി കൊണ്ടിരിക്കുകയാണ്. സാധനങ്ങൾ വാങ്ങിയതിനു ശേഷം തട്ടിപ്പുകാർ ഇത്തരം വ്യാജ ആപ്പുകൾ വഴി പണമിടപാട് നടത്തുകയും പണം അയച്ചതായി സ്ഥാപന ഉടമയെ സ്ക്രീൻഷോട്ട് കാണിച്ചതിന് ശേഷം കടന്നുകളയുകയും ചെയ്യുന്നു. തിരക്കുകൾക്കിടയിൽ പലപ്പോഴും പണം അക്കൗണ്ടിൽ വന്നുവെന്ന് ഉറപ്പിക്കാൻ സ്ഥാപന ഉടമകൾ ശ്രദ്ധിക്കാറില്ല. വ്യാജ ആപ്പുകൾ എല്ലാ രീതിയിലും ഒറിജിനലിന് സമാനമായി പ്രവർത്തിക്കുന്നതിനാൽ ഒറ്റ നോട്ടത്തിൽ ഇത് വ്യാജനാണെന്ന് കണ്ടെത്താൻ സാധിക്കാതെ പ്രയാസപ്പെടുകയും അതുപോലെ തന്നെ അഥവാ ആരെങ്കിലും സംശയം പ്രകടിപ്പിച്ചാൽ നെറ്റ്വർക്ക് പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഇടപാടുകൾ വൈകുന്നതെന്നും പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും ചെയ്യും. DigitalPayment വഴി കസ്റ്റമർ പണം നൽകിയാൽ തുക അക്കൗണ്ടിലെത്തിയെന്ന് കൃത്യമായി ഉറപ്പുവരുത്തേണ്ടതാണ്. അല്ലാത്ത പക്ഷം വഞ്ചിക്കപ്പെടാൻ സാധ്യത ഏറെയാണ്.